ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി മെഴുക്കുപുരട്ടിയാണ്. ഇതിപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിലുണ്ടായ പച്ചക്കറികൾ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഏത് പച്ചക്കറിയാണ് ഉള്ളത്, ഏത് പച്ചക്കറി വെച്ചും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പച്ചക്കറികളെ കൊണ്ട് എങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഏത് പച്ചക്കറി ആയാലും നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനിപ്പോൾ സവോളയോ ഉള്ളിയോ ഒക്കെ അരിഞ്ഞ് കഷ്ടപ്പെട്ട് വഴറ്റിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഉള്ളി വഴറ്റാതെയും നമുക്ക് ഇതുപോലെ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ വീട്ടിലുണ്ടായിരുന്ന രണ്ട് വഴുതനങ്ങയാണ് കേട്ടോ എടുത്തത്. രണ്ട് വഴുതനങ്ങ വീട്ടിലുണ്ടായതാണ്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങും രണ്ട് ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അതിനുശേഷം അതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. പച്ചക്കറികളിലെ മസാലപ്പൊടികളും വെളിച്ചെണ്ണയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഒരു ടീസ്പൂൺ എടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ മുളക് പൊടിയും വെളിച്ചെണ്ണയും മസാലപ്പൊടികളും എല്ലാം കൂടി ഒന്നിച്ചൊന്ന് ആ കഷ്ണത്തുമ്മ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല പോലെ ഒന്ന് ടീസ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് അരമണിക്കൂർ നമുക്കൊന്നൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിക്കൽ വേണമെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, ഓയിൽ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചിറ്റിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അതിനുശേഷം ഞാൻ നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന പച്ചക്കറികൾ എല്ലാം ഈ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ പാൻ ചൂടായപ്പോൾ അതിനുശേഷം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചു കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു പരന്ന പാത്രമായിരിക്കണം കേട്ടോ. പരന്ന പാത്രത്തിൽ നല്ല പോലെ ഇങ്ങനെ പരത്തി ഒന്നും ഒന്ന് തൊടാണ്ട് ഇങ്ങനെ നമ്മൾ പരത്തി വയ്ക്കുക. ഒരു കഷ്ണത്തും ഒരു കഷ്ണം തൊടാതെ കൊണ്ട് ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഇളക്കി ഇങ്ങനെ പരത്തിയിട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ആ ആവി വെള്ളത്തിൽ കിടന്ന പച്ചക്കറികളൊക്കെ എന്ത് വെന്തോളും. ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ അടപ്പ് തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് പരത്തിയിടണം കേട്ടോ. ഒന്ന് പരത്തിയിടണം, അങ്ങനെ കൂട്ടി കൂട്ടിയിടരുത്. പരത്തിയിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ച് വെച്ചു. വീണ്ടും അടപ്പ് തുറന്നു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് പരത്തി പരത്തി ഇടണം.
വീണ്ടും ഒന്നും കൂടി അടച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം വീണ്ടും അടുപ്പ് തുറന്ന് വീണ്ടും ഇങ്ങനെ ഇളക്കിയിട്ടു. ഇതാ വീണ്ടും ഇങ്ങനെ ഒരു ഒന്നുമ്മ ഒന്ന് തൊടാണ്ട് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ ഒന്നും ഒന്ന് തൊടാണ്ട് ഇങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടായാൽ നമുക്ക് ഊണിൻ്റെ ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ സബോളയൊക്കെ വഴറ്റി ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നല്ലൊരു ഫ്രൈ ആയ മെഴുക്കുവരട്ടി, ഒരു ഡ്രൈ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റാണ്. ഇതിൽ ഓരോ കഷ്ണങ്ങളെടുത്ത് നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മുടെ വീട്ടിൽ എന്താണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചുണ്ടാക്കാം. അത് ഇതിന് പിന്നെ പച്ചക്കറികളൊന്നുമില്ല, എന്ത് പച്ചക്കറി ആയാലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉള്ളിയൊന്നും വഴറ്റാതെ തന്നെ നമുക്ക് നല്ലൊരു മെഴുക്കുവരട്ടി, നല്ലൊരു ടേസ്റ്റിയായ ഒരു റെസിപ്പി നമുക്കുണ്ടാക്കി ചപ്പാത്തി ആയാലും ചോറൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.